തിയേറ്ററിലെത്തിയതിനു പിന്നാലെ വിവാദങ്ങൾക്ക് തീപിടിച്ച empuraan കാണില്ലെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ രംഗത്തെത്തി. empuraan സിനിമയുടെ ഉള്ളടക്കത്തെ ചൊല്ലി സംസ്ഥാന ബി ജെ പിയിൽ ആശയക്കുഴപ്പം നിലനിൽക്കെ ചിത്രം കാണുമെന്ന് അദ്ദേഹം നേരത്തെ അറിയിച്ചിരുന്നു. എന്നാൽ ഇപ്പോൾ കാണില്ല എന്ന് ഉറപ്പിച്ച് പറഞ്ഞിരിക്കുകയാണ്. empuraan താൻ കാണാത്തതിന്റെ കാരണമടക്കം വ്യക്തമായി അദ്ദേഹം ഫേസ്ബുക്ക് കുറിപ്പിലൂടെ അറിയിച്ചിട്ടുണ്ട്. ആ കുറിപ്പിന്റെ പൂർണ്ണരൂപം ഇങ്ങനെയാണ്. ലൂസിഫർ കണ്ടിരുന്നു, എനിക്ക് അത് ഇഷ്ടപ്പെട്ടു. ലൂസിഫറിന്റെ തുടർച്ചയാണെന്ന് കേട്ടപ്പോൾ empuraan കാണുമെന്ന് ഞാൻ പറഞ്ഞിരുന്നു. എന്നാൽ ഇപ്പോൾ സിനിമയുടെ നിർമ്മാതാക്കൾ തന്നെ സിനിമയിൽ പതിനേഴ് ഭേദഗതികൾ വരുത്തിയിട്ടുണ്ടെന്നും ചിത്രം വീണ്ടും സെൻസർഷിപ്പിന് വിധേയമാക്കുന്നുണ്ടെന്നും എനിക്ക് മനസ്സിലായി. മോഹൻലാൽ ആരാധകരെയും മറ്റ് പ്രേക്ഷകരെയും അസ്വസ്ഥരാക്കുന്ന വിഷയങ്ങൾ സിനിമയിലുണ്ടെന്ന് എനിക്ക് മനസ്സിലായി. ഒരു സിനിമയെ സിനിമയായി കാണണം, അതിനെ ചരിത്രമായി കാണാൻ കഴിയില്ല. സത്യം വളച്ചൊടിച്ച് ഒരു കഥ കെട്ടിപ്പടുക്കാൻ ശ്രമിക്കുന്ന ഏതൊരു സിനിമയും പരാജയപ്പെടുക തന്നെ ചെയ്യും. അപ്പോൾ ലൂസിഫറിന്റെ ഈ തുടർച്ച ഞാൻ കാണുമോ? ഇല്ല. ഇത്തരത്തിലുള്ള സിനിമാ നിർമ്മാണത്തിൽ ഞാൻ നിരാശനാണ്, അദ്ദേഹം ഫേസ്ബുക്കിൽ കുറിച്ചു. മോഹൻലാലിനെ നായകനാക്കി പൃഥ്വിരാജ് സംവിധാനം ചെയ്ത empuraan സിനിമയിലെ പതിനേഴിലധികം രംഗങ്ങൾ ഒഴിവാക്കുന്നു. എഡിറ്റ് ചെയ്തതിനു ശേഷമുള്ള പുതിയ പതിപ്പ് സെൻസറിങ്ങിന് ശേഷം അടുത്തയാഴ്ച തിയേറ്ററിൽ എത്തുമെന്നാണ് സൂചന. വ്യാഴാഴ്ച റിലീസ് ചെയ്ത സിനിമയിലെ ചില രംഗങ്ങൾ വൻ രാഷ്ട്രീയ വിവാദങ്ങൾക്ക് വഴിതെളിച്ചിരുന്നു. വലിയ മാറ്റങ്ങളില്ലാതെ സിനിമയുടെ സെൻസറിങ് എങ്ങനെ പൂർത്തിയായി എന്നുള്ള അന്വേഷണം കേന്ദ്ര സർക്കാർ തന്നെ തുടങ്ങിയിരുന്നു എന്നാണ് സൂചന. പ്രശ്നങ്ങൾ വഷളാവുന്നതായി സൂചന ലഭിച്ചതോടെ ആന്റണി പെരുമ്പാവൂർ നിർമ്മാതാവ് ജി സുരേഷ് കുമാറിനെ സമീപിക്കുകയും ഈ പ്രശ്നത്തിൽ ഇടപെടൽ നടത്തണമെന്ന് അഭ്യർത്ഥിക്കുകയും ചെയ്യുകയായിരുന്നു. ഇതാണ് അടുത്ത വൃത്തങ്ങൾ നൽകുന്ന സൂചനകൾ. ജി സുരേഷ് കുമാറാണ് സിനിമയിലെ വിവാദമായ രംഗങ്ങൾ ഒഴിവാക്കി പുതിയ പതിപ്പ് സെൻസർ ബോർഡിന്റെ മുന്നിൽ സമർപ്പിക്കാൻ നിർദ്ദേശിച്ചത് എന്നാണ് സൂചന. റീസെൻസറിംഗ് കഴിഞ്ഞ് സിനിമ അടുത്ത ബുധനാഴ്ചയോ വ്യാഴാഴ്ചയോ തിയേറ്ററുകളിൽ എത്തിയേക്കും. എന്തായാലും വലിയ വാദപ്രതിവാദങ്ങൾക്ക് ഒടുവിലാണ് ഇത്തരത്തിൽ സെൻസറിങ്ങിന് വീണ്ടും empuraan വിധേയമാകുന്നത്. വലിയ രീതിയിലുള്ള ആരോപണങ്ങളാണ് empuraan സിനിമയ്ക്കെതിരെ സൈബറിടത്തിൽ നിറഞ്ഞത്. അതുകൊണ്ട് തന്നെയാണ് പതിനേഴ് ഭാഗങ്ങളിൽ ഇതിൽ തിരുത്തൽ വരുത്തുമെന്ന് അറിയിച്ചിരിക്കുന്നത്. മാത്രമല്ല, പല ഭാഗങ്ങളും മ്യൂട്ട് ചെയ്യുകയും വില്ലന്റെ കഥാപാത്രത്തിന്റെ പേരടക്കം ഇതിൽ മാറ്റും എന്ന് തന്നെയാണ് അറിയിപ്പ് ലഭിച്ചിരിക്കുന്നത്. അതേസമയം ആദ്യം empuraan mohanlal കണ്ടിരുന്നില്ല എന്നും ഇതിനെക്കുറിച്ച് കൂടുതലൊന്നും മോഹൻലാലിന് അറിയുമായിരുന്നില്ല എന്നും മേജർ രവി ഇന്നലെ പറഞ്ഞിരുന്നു. അദ്ദേഹം മാപ്പ് പറയാൻ തയ്യാറാണെന്നും മേജർ രവി ഇന്നലെ ലൈവിലെത്തി പറഞ്ഞിരുന്നു.